ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
wadakkanchery ജില്ലാ ആശുപത്രിയുടെ വികസനം സിഎസ്ആർ ഉൾപ്പെടെ വ്യത്യസ്ത നിലയിലുള്ള ഫണ്ടുകൾ സമാഹരിച്ച് പൂർണ്ണതയിലെത്തിക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഓട്ടുപാറയിൽ പറഞ്ഞു.
അപ്പോൾ കെട്ടിടത്തിലെ വിവിധ സ്ട്രക്ചറുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വീണ്ടും പണം, അത് നമ്മൾ സിഎസ്ആർ, അതുപോലെ തന്നെ വ്യത്യസ്ത നിലയിലുള്ള ഫണ്ടുകൾ സമാഹരിച്ച് വേണം അത് പൂർണ്ണതയിലെത്തിക്കാൻ. തൊട്ടപ്പുറത്ത് ഒപി ബ്ലോക്ക്, ഒപി ബ്ലോക്കിൻ്റെ താഴെ ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയാണത്. അതിൻ്റെ മുകളിലൊരു നില ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അവരുടെ പ്രവൃത്തി കഴിയും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു നില പണിയാന്നാണ് അതിൻ്റെ എന്താ പറയുക, മാസ്റ്റർ പ്ലാനിലുള്ളത്. അപ്പോൾ അതിന് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 92 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അത് ടെൻഡർ കഴിഞ്ഞു, ടെൻഡർ എടുത്തിട്ടുണ്ട്. അവർ ആ കെട്ടിടം കൈമാറിയാൽ നമുക്കതിൻ്റെ മുകളിൽ ഒരു നില കൂടി പണിയാൻ വേണ്ടി കഴിയും. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ കുറച്ച് മണ്ണ് കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തും മുകളിലുമായി ഒരു നല്ല ക്യാൻറ്റീൻ അവിടെ പണിയാൻ കഴിയുമോ എന്ന നിലയിലാണ് ആ സ്ഥലത്തെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ആലോചിക്കുന്നത്. തൊട്ട് മുന്നിലാണ് ലക്ഷ്യ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് പ്രസവം, പ്രസവാനന്തരമുള്ള ചികിത്സ മാത്രം ചെയ്യാവുന്ന രീതിയിലുള്ളൊരു കെട്ടിടം. അത് ഫാബ്രിക്കേഷൻ സ്വഭാവത്തിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തീർക്കാൻ ഒരു 30 ലക്ഷം രൂപ കൂടി വേണം. അത് ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. അപ്പം ഈ പണിത് വരുമ്പോഴാണ് തീർക്കാനുള്ള കാശ്. കാരണം പണി തുടങ്ങുമ്പോൾ ഉള്ള ചിലവല്ല പണി അവസാനിപ്പിക്കുമ്പോൾ നീളുമ്പോൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രശ്നം. അപ്പോൾ ഈ കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചാലും നമുക്കത് അവിടെ പൂർണ്ണമാവില്ല. അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ കാഷ്വാലിറ്റി പൊളിച്ച് അവിടെ 6 നിലയുള്ള ഒരു കെട്ടിടത്തിനാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.